നൂറേ ഹബീബ് എന്ന ഒരു ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന ആറ്റക്കോയ തങ്ങളുടെ ധാരണ ആളുകൾ അദ്ദേഹത്തെ എതിർക്കുന്നത് അദ്ദേഹത്തോടുള്ള എന്തോ വെറുപ്പ് കൊണ്ടാണെന്നാണ്. അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടിയാണ് നിരന്തരം അദ്ദേഹത്തെ വിമർശിക്കുന്നതെന്നാണ്. അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുയായികളെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയാണ്. ഇത് കേൾക്കുന്ന അനുയായികൾ കണ്ടോ, നമ്മുടെ തങ്ങള് എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കുന്നു, പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, യത്തീം മക്കളെ സഹായിക്കുന്നു, അങ്ങനെ തുടങ്ങി ധാരാളം നന്മകൾ ചെയ്യുന്ന ഈ തങ്ങളെ ആളുകൾ എതിർക്കുന്നതും വിമർശിക്കുന്നതുമൊക്കെ തങ്ങളെ തകർക്കാൻ വേണ്ടിയാണ് എന്നവരങ്ങ് വിശ്വസിക്കുകയാണ്, തങ്ങളവരെ വിശ്വസിപ്പിക്കുകയാണ്. സത്യത്തിൽ എല്ലാ ആളുകളും എതിർക്കുന്നത് തങ്ങളെ തകർക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണോ? ചില ആളുകൾ ഉണ്ടാവാം ആദ്യമൊക്കെ വന്ന് വളരെ വൃത്തികെട്ട ഭാഷയിൽ നിരന്തരമായി വിമർശനങ്ങൾ അഴിച്ചുവിടുക, എന്നിട്ട് പിന്നിലൂടെ തങ്ങളുമായിട്ടൊരു ധാരണ നടത്തുക, അവസാനം തങ്ങൾ വയനാട്ടിലോ മറ്റോ വെച്ച് ഏഴ് ലക്ഷം രൂപ കൈമാറുക, ഇങ്ങനെയൊക്കെ തട്ടിപ്പും വെട്ടിപ്പുമായി ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ വിമർശനത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് മതം പഠിച്ച പണ്ഡിതന്മാർ തങ്ങളെ വിമർശിക്കുന്നത് തങ്ങൾ ചില അവസരങ്ങളിൽ പറയുന്ന ദീനിന് വിരുദ്ധമായ ശറഇന് എതിരായ കാര്യങ്ങൾ, അതിനെയാണ് പലപ്പോഴും എതിർക്കുന്നത്. അല്ലെങ്കിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്ന് തോന്നുമ്പോഴാണ് ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർ എതിർക്കുന്നത്. അതല്ലാതെ സത്യത്തിൽ തങ്ങളോടൊരു വെറുപ്പ് കൊണ്ടോ അല്ലെങ്കിൽ തങ്ങളെ തകർക്കണം എന്ന ലക്ഷ്യം കൊണ്ടോ ഒന്നുമല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വലിയ വിവാദമുണ്ടായി. നമ്മുടെ തങ്ങള് അവരുടെ ഒരു മജ്ലിസിൽ വെച്ച് തേൻ മന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹൈന്ദവരായ ആളുകൾ ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതി ഊതണം എന്ന് പറഞ്ഞത് വലിയ വിവാദമായി. സത്യത്തിൽ തങ്ങളാ പറഞ്ഞത് തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ പലരും തങ്ങളെ വിമർശിച്ച് രംഗത്തെത്തിയത്. ഏതായാലും അങ്ങനെ വിമർശനങ്ങൾ വന്നപ്പോൾ തങ്ങളൊരു തെറ്റുതിരുത്തൽ കുറ്റസമ്മത വീഡിയോയുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
നൂറെ ഹബീബിന്റെ ഒരു മജ്‌ലിസ് നടന്നു. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത മജ്‌ലിസാണ്. ആ മജ്‌ലിസിന്റെ ഇടയിൽ ഒരു ചെറിയൊരു വാക്ക് പിഴവുണ്ടായി. അത് പണ്ഡിതന്മാരൊക്കെ തിരുത്തി തന്ന് ഞാൻ തിരുത്തിയിട്ടുണ്ട്. പക്ഷെ സദസ്സിൽ വെച്ച് എനിക്ക് തിരുത്താൻ പറ്റൂല. അത് നമ്മുടെ സമുദായത്തിൽ തന്നെ അത് ഒരു കേട് വരും. കാരണം ഒരുപാട് ഇന്നലെ ഞാൻ മജ്‌ലിസ് നടക്കുമ്പോ സ്വലാത്തുൽ ഫാത്തിഹ മജ്‌ലിസ്, അപ്പൊ നൂറ്റിയൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ ആ സ്വലാത്തുൽ ഫാത്തിഹ എന്ത് ചെയ്യും, എല്ലാവരും മന്ത്രിക്കും. അപ്പൊ ഒരുപാട് ഹൈന്ദവ കുടുംബങ്ങളും സഹോദരങ്ങളും സഹോദരന്മാരൊക്കെ മജ്‌ലിസിൽ വരാറുണ്ട്. ഇന്നലെ എന്റെ മുമ്പിൽ തന്നെ കുറെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ആളുകൾ ഇതിൽ ഓതുമ്പോ അവരിനിപ്പോ ഇതെന്താന്ന് അവർക്ക് അറിയില്ലല്ലോ. അപ്പൊ ഞാനെന്താ പറഞ്ഞത്, നിങ്ങൾ ഗുരുവായൂരപ്പനെ വിളിച്ചിട്ട് അതിൽ ഊതണമെന്ന് ഞാൻ പറഞ്ഞു. അത് തെറ്റാന്നുള്ളത് എനിക്ക് ഉസ്താദുമാർ അവിടെ ഇരിക്കണ പണ്ട് അപ്പൊ തന്നെ ശരിക്കും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ വെച്ച് തിരുത്തുമ്പോ നമ്മുടെ സമുദായത്തിന് കേടല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ തിരുത്താതിരുന്നത്. അതൊരു എനിക്ക് ചെറിയ വാക്കുപ്പിഴവ് തന്നെയാണത്. പിന്നെ ഇപ്പൊ വിവാദങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പടച്ച റബ്ബ് നാക്കിന് പിഴവ് തന്നതല്ലേ. അപ്പൊ ഇൻഷാ അള്ളാ അത് പിന്നെ തെറ്റാന്ന് എല്ലാവരും പറഞ്ഞു. അത് ഇൻഷാ അള്ളാ അതിന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് പിന്നെ തിരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇൻഷാ അള്ളാ അതൊക്കെ നിങ്ങൾ എന്ത്, ഞങ്ങളെ കുട്ടിയല്ലേ ഞാൻ ഇപ്പൊ പൊരുത്തപ്പെടി. പക്ഷെ നമുക്ക് നല്ല നിലയ്ക്ക് ഇനി മുന്നോട്ട് പോകാലോ. അള്ളാഹു
ഇങ്ങനെയുള്ള ചില വർത്താനങ്ങൾ കൊണ്ടാണ് സത്യത്തിൽ തങ്ങൾ അനുയായികളെ പിടിച്ചു നിർത്തുന്നത്. നിങ്ങളുടെ കുട്ടിയല്ലേ ഞാൻ എന്നൊക്കെ പറയുമ്പോൾ സാധുക്കളായ ആളുകൾ ആ വാക്കിൽ വീണു പോവുകയാണ്. തങ്ങന്മാരോടൊക്കെ വലിയ ബഹുമാനമുള്ള പാവപ്പെട്ട സ്ത്രീകൾ അതങ്ങോട്ട് കേൾക്കുമ്പോൾ തങ്ങളൊരു പാവമാണ്, എന്ത് നിഷ്കളങ്കമായിട്ടാണ് പറയുന്നത് എന്നൊക്കെ ചിന്തിച്ചു പോവുകയാണ്. തങ്ങൾ പാവമായിരിക്കാം, നിഷ്കളങ്കനായിരിക്കാം, ശുദ്ധനായിരിക്കാം. പക്ഷേ അതുകൊണ്ടൊന്നും ദീനിന് വിരുദ്ധമായൊരു കാര്യം പറയുമ്പോൾ അതിനെ തിരുത്തേണ്ടതും എതിർക്കേണ്ടതും സമൂഹത്തോട് പറയേണ്ടതും പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമല്ലേ? ഉടനെ തന്നെ തങ്ങളെ തകർക്കാൻ നിങ്ങൾക്ക് പറ്റൂല, തങ്ങളൊരു പാവമാണ് എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ടത് കൊണ്ട് കാര്യമുണ്ടോ? സത്യത്തിൽ തങ്ങളുടെ ഒരു ചെറിയ നാക്കുപിഴയൊന്നുമല്ല അത്, അറിവില്ലാത്തത് കൊണ്ട് സംഭവിച്ചു പോയ അബദ്ധമാണ്. ഇത് ആദ്യത്തെ അബദ്ധവുമല്ല, എത്രയോ അബദ്ധങ്ങൾ ഇതിനോടകം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പണ്ഡിതന്മാർ തിരുത്തി കൊടുത്തു എന്ന് തങ്ങൾ പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാക്കുപിഴയാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞാലും തെറ്റുപറ്റിയെന്ന് അദ്ദേഹം സമ്മതിച്ചല്ലോ. അത് വലിയൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തെ അന്ധമായി വിശ്വസിക്കുന്ന അനുയായികളുണ്ട് ഒരുപാട്. അവര് തങ്ങൾ പറഞ്ഞാലേ വിശ്വസിക്കൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചത് വലിയൊരു കാര്യമാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് പിറ്റേന്ന് നടന്ന ലൈവില് അദ്ദേഹം അതിനെ ന്യായീകരിക്കുകയാണ്. ഇതൊക്കെ കൊണ്ടാണ് തങ്ങളെ നിങ്ങളെ ആളുകൾ എതിർക്കുന്നത്.
അഫ്സത്ത് അങ്ങനെ പറയണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനായിരുന്നു.
ഒരു വാക്ക് മതി പ്രശ്നങ്ങൾക്ക്. അതിന് എൻ്റെ അടുത്ത് വന്ന അമുസ്ലിങ്ങളായ ആ സഹോദരിമാര് ഇസ്ലാം മതം സ്വീകരിക്കാൻ വന്നവരല്ല അവർ.
കണ്ടോ, ഹഫ്സത്ത് എന്ന് പറയുന്ന ഒരു സഹോദരി എഴുതിയ കമന്റിന് തങ്ങൾ മറുപടി കൊടുക്കുന്നതാണ്. അവരെൻ്റെ അടുത്ത് ഇസ്ലാം സ്വീകരിക്കാൻ വന്നവരല്ല എന്ന്. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതി നിങ്ങൾ ഊതിക്കോ എന്ന് ഒരു ഇസ്ലാമിക സദസ്സിൽ വെച്ച് പറയാൻ പറ്റുമോ? ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതി ഊതാനും പ്രാർത്ഥിക്കാനുമൊക്കെയാണെങ്കിൽ അവർ നിങ്ങളുടെ സദസ്സിലേക്ക് വരേണ്ട കാര്യമുണ്ടോ? തങ്ങളെ ന്യായീകരിക്കുകയാണ്. ഇന്നലെ കുറ്റസമ്മതം നടത്തിയ തങ്ങൾ ഇന്നതിനെ ന്യായീകരിക്കുകയാണ്. എന്നിട്ടോ ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടി അടുത്ത സെന്റിമെന്റ്സ് ഇറക്കുകയാണ്. അതുകൂടി കേട്ട് നോക്കാം.
അവർ പ്രാർത്ഥനക്ക് ഇപ്പൊ ഞാൻ അന്ന് പറഞ്ഞേക്കാണ്, നിങ്ങളടുത്തുള്ള ആളുകൾ ഊതുന്നത് പോലെ മുസ്ലിങ്ങളായ എൻ്റെ അമ്മമാരും എൻ്റെ അച്ഛന്മാരും നിങ്ങൾ ഊതിക്കൂളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാരനെ വന്നിട്ട് അത് പറയും. ഈ പറഞ്ഞ ആൾക്കാരനെ വന്നിട്ട് പറയും, അതെന്തെങ്കിലും അങ്ങനെ ആ ആ ഓലെന്നെ അങ്ങനെ പറയും. എന്ത് നിങ്ങനെ അങ്ങനെ പറയാൻ പാ അങ്ങനെ പറയാൻ പാടുണ്ടോ? ഓലെന്നെ വന്നിട്ട് പറയാം.
സത്യത്തിൽ അദ്ദേഹം ഇതൊക്കെ പറഞ്ഞ് സ്വന്തം അണികളെ പറ്റിക്കുന്നതല്ലേ? അവരുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങളല്ലേ? ഞാൻ എന്തു പറഞ്ഞാലും എന്ത് ചെയ്താലും ആളുകൾ എന്നെ കുറ്റപ്പെടുത്തുകയാണ് എന്ന ഒരു സഹതാപം അത് പിടിച്ചു പറ്റാൻ വേണ്ടിയല്ലേ അദ്ദേഹം ഇത് പറഞ്ഞത്? എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇനി ഞാൻ അവരോട് മറ്റുള്ള മുസ്ലിം സ്ത്രീകളൊക്കെ ഊതുന്നത് പോലെ നിങ്ങൾ ഊതിക്കോ എന്ന് പറഞ്ഞാലും അതിനെയും ചോദ്യം ചെയ്യാൻ, കുറ്റപ്പെടുത്താൻ ആളുകൾ ഉണ്ടാകുമെന്നാണ്. എന്തിനാണ് ഈ പണിയെടുക്കുന്നത്? അങ്ങനെ അദ്ദേഹത്തിൻ്റെ നേർക്ക് വരുന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി സഹതാപം പിടിച്ചു പറ്റാനുള്ള വർത്താനങ്ങളാണ് അദ്ദേഹം നിരന്തരം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ അദ്ദേഹം എണ്ണി പറയുന്നുണ്ട്.
എഴുപത്തിയേഴ് എത്തി മക്കളെ കെട്ടിച്ചു,
മാഷാ അല്ലാഹ്, നല്ല കാര്യമാണ്. പാവങ്ങളായ ആളുകൾക്ക് ഒരു ജീവിതം ഒരുക്കി കൊടുക്കുക എന്നത് നല്ല കാര്യമാണ്. പിന്നെയോ,
പതിനേഴ് എത്തി മക്കൾക്ക് വീടുണ്ടാക്കി കൊടുത്തു,
അതും നല്ല കാര്യമാണ്,
ഒരുപാട് എത്തി മക്കൾക്ക് സ്ഥലം വാങ്ങി, ഒരുപാട് ആളുകൾക്ക് മരുന്നിന് പൈസ കൊടുക്കും,
വളരെ നല്ല കാര്യമാണ്. ആ, നല്ലത് തന്നെയാണ്,
ഒരുപാട് എത്തിയ മക്കളെ മാസം മാസം നമ്മൾ നോക്കുന്നുണ്ട്, ഒരുപാട് പള്ളി, ഒരുപാട് മദ്രസ.
അതും നല്ലതാണ്.
ഒരാളും ഇന്ന് വരെ ഒരു അനുമണി തൂക്കം എന്തില്ല, ഖൈറ് പറഞ്ഞിട്ടില്ല.
ഇത് നല്ല കാര്യമല്ല. ആളുകൾ ഹൈറു പറയാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ ആളുകൾ കുറെ നന്മ പറയാൻ വേണ്ടിയാണോ യത്തീം മക്കളെ കെട്ടിച്ചതും അവർക്ക് വീട് വെച്ച് കൊടുത്തതും പള്ളിയെ സഹായിച്ചതുമൊക്കെ? അത് നല്ല കാര്യമല്ല കേട്ടോ. അള്ളാഹിൻ്റെ കൂലി പ്രതീക്ഷിച്ചാണ് ചെയ്യേണ്ടത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ്, ഞാനിങ്ങനെ ഒരുപാട് നല്ലതൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരാളും നന്മ പറഞ്ഞിട്ടില്ല, ഹൈറു പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സഹതാപമുണ്ടാക്കിയെടുക്കുകയാണ്. തങ്ങളെ നിങ്ങളോട് ഒരു വെറുപ്പുമില്ല. ഇവിടുത്തെ ആലിമീങ്ങൾ നിങ്ങളെ എതിർക്കുന്നത് നിങ്ങളെ തകർക്കാൻ വേണ്ടിയല്ല. നിങ്ങൾ യത്തീം മക്കളെ കെട്ടിക്കുന്നുണ്ടെങ്കിൽ, വീട് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ, പള്ളിയെ സഹായിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ലതാണ്. പക്ഷേ അത് അതുകൊണ്ട് നിങ്ങൾ പറയുന്ന മതവിരുദ്ധമായ കാര്യങ്ങൾ, നിങ്ങൾ പറയുന്ന അബദ്ധങ്ങൾ, ഇതിനെയൊക്കെ ന്യായീകരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അതിനെയൊന്നും വിമർശിക്കാൻ പാടില്ല എന്നാണോ പറയുന്നത്? തങ്ങളെ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ദീനിൻ്റെ കാര്യങ്ങൾ സംസാരിക്കരുത്. കാരണം നിങ്ങൾക്കറിവില്ല എന്നത് നിങ്ങൾ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളുടെ വേദികളിൽ വരുന്ന ആലിമീങ്ങൾ ഉണ്ടാകുമല്ലോ, അവർ ദീനിൻ്റെ കാര്യങ്ങൾ പറയട്ടെ, നിങ്ങൾ ദുആ ചെയ്തോളൂ, സ്വലാത്ത് ചൊല്ലിക്കൊടുത്തോളൂ, അപ്പൊ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ. നിങ്ങൾക്കിങ്ങനെ ആളുകളെ കാണുമ്പോൾ, മൈക്ക് കയ്യിലേക്ക് കിട്ടുമ്പോൾ നിങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ വിളിച്ചു പറയുന്നതാണ്, നിങ്ങൾക്ക് അബദ്ധം വരുന്നതാണ്. നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കങ്ങനെ അബദ്ധം വന്നു പോവുകയാണ്. ഇപ്പൊ ഈ വിവാദമുണ്ടായ വീഡിയോയിൽ തന്നെ നിങ്ങളൊരല്പം ചോറിൻ്റെ പേരിൽ എത്രയോ ആയിരക്കണക്കിന് ആളുകൾ അവിടെയുണ്ടെന്ന് മാത്രമല്ല, അത് ഓൺലൈനിലൂടെ ലോകത്തിൻ്റെ പല ഭാഗത്ത് നിന്ന് കാണുന്നവരുണ്ട്. അവിടെ വെച്ചൊക്കെ ഇത്തിരി ചോറിൻ്റെ കണക്ക് പറഞ്ഞിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കുന്നില്ലേ?
ചീരിന് കൊടുക്കുമ്പോ സ്വലാത്തുൽ ഫാത്തിഹ കിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് കൊള്ളാവും. വെറുതെ വന്നതില്ലാതെ ചീരിനി ചീരിനി എന്ന് പറയുന്നത് സ്വലാത്തുൽ ഫാത്തി തട്ടിപ്പറിച്ച.
നാണക്കേടല്ലേ ഇത്? നിങ്ങളുടെ സദസ്സിൽ വന്ന ആളുകൾ ചീരണിക്ക് വേണ്ടി ചോറാണോ എന്താണോ എന്ന് എനിക്കറിയില്ല, അതിങ്ങനെ അത് കൊടുത്താൽ പിന്നെ സ്വലാത്തുൽ ഫാത്തിഹൊന്നും അവർക്ക് വേണ്ട, തട്ടിപ്പറിക്കുകയാണ്. ഇതൊക്കെ ലൈവായിട്ട് പോകുന്നൊരു പരിപാടിയിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നത് നാണക്കേടല്ലേ? അതുകൊണ്ട് ബഹുമാനത്തോടു കൂടി തന്നെ പറയാണ്, തങ്ങളെ നിങ്ങൾ ദീനിൻ്റെ കാര്യങ്ങളും അതുപോലെ ഇതുപോലെയുള്ള അബദ്ധങ്ങളുമൊന്നും പറയാതിരിക്കുക. ദീനിൻ്റെ കാര്യങ്ങൾ ആലിമീങ്ങളെ ഏൽപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ ദുആയ്ക്ക് നേതൃത്വം കൊടുത്തോളൂ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കൊടുത്തോളൂ. അപ്പോൾ വലിയ വിഷയമൊന്നും ഉണ്ടാവൂല.